ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി സംഘടിപ്പിക്കുന്ന മഹാറാലിക്ക് അല്പസമയത്തിനകം ഡൽഹി രാംലീല മൈതാനത്ത് തുടക്കമാകും. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. റാലിയുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ഡൽഹി. പാസ്വേഡ് വിവരങ്ങൾ കെജ്രിവാൾ കൈമാറാത്തതോടെ ഫോൺ വിവരങ്ങൾ തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആപ്പിൾ കമ്പനിയെ സമീപിച്ചു. നിതിൻ അംബുജൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നതോടൊപ്പം ബൽറാം നെടുങ്ങാടിയുമുണ്ട്. ആദ്യം നിതിൻ അംബുജനിലേക്കാണ്. നിതിൻ, എപ്പോഴാണ് റാലിക്ക് തുടക്കമാവുക? ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കും? നിതിൻ.
ഉന്മേഷ്, അല്പസമയത്തിനും തന്നെ റാലിക്ക് തുടക്കമാകും. ഞാനിപ്പോൾ നിൽക്കുന്നത് രാംലീല മൈതാനത്താണ്. രാംലീല മൈതാനത്തെ ഈ വേദിയിൽ ലോക്തന്ത്ര ബച്ചാവോ, അതായത് ജനാധിപത്യം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഈ റാലി അല്പസമയത്തിനകം ആരംഭിക്കും. നമുക്ക് വേദി കാണാം. ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം വരും. രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ, സീതാറാം യെച്ചൂരി, അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, കൂടാതെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ അടക്കമുള്ള പ്രമുഖർ ഈ ഒരു വേദിയിലെത്തും. ഇരുപത്തിയെട്ട് പാർട്ടികളിൽ നിന്നായി പ്രതിപക്ഷ നേതാക്കളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു പക്ഷേ സോണിയാഗാന്ധിയും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പതിനൊന്ന് മണിയോട് തന്നെ റാലി ആരംഭിക്കും. പ്രധാനമായും ജനാധിപത്യം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുള്ള റാലിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുള്ള റാലിയായി മാത്രം ഇതിനെ ആം ആദ്മി പാർട്ടി വിശേഷിച്ചപ്പോൾ ഇതൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ല, മറിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനാധിപത്യം സംരക്ഷിക്കേണ്ട ആവശ്യകതയെ ചൂണ്ടിക്കാട്ടിയാണ് ഈ റാലി എന്നാണ് നേതാക്കളടക്കം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷ പാർട്ടികൾക്കുള്ള ഏകീ ഐക്യം രൂപപ്പെട്ട് ഒരു ശക്തമായ ശക്തി പ്രകടനം, അതായത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ശക്തി പ്രകടനമാക്കി മാറ്റാനാണ് ഈ റാലിയെ എന്തായാലും ഇന്ത്യ സഖ്യം ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മുംബൈയിലെ റാലി, അതിനുശേഷം പ്രമുഖ നേതാക്കളെല്ലാം പ്രതിപക്ഷത്തെ നിരയെല്ലാം തന്നെ ഒരുമിച്ച് ഒരു വേദിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ഒരു ഐക്യം രൂപപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടി തന്നെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. അതിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ ഈ രാംലീല മൈതാനത്ത് നടന്നു വരികയായിരുന്നു. എന്തായാലും നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇപ്പോൾ ഡൽഹിയിലെ മന്ത്രി അതിഷി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഇപ്പോൾ ഈ രാംലീല മൈതാനത്ത് എത്തിയിരിക്കുകയാണ്. പതിനൊന്ന് മണിക്കൂർ തന്നെ ഈ പരിപാടി ആരംഭിക്കും. കനത്ത സുരക്ഷ ഇപ്പോൾ ഇതിനും തന്നെ രാംലീല മൈതാനത്ത് ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഈ പരിപാടിക്ക് പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷം പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ കണക്കുകൂട്ടുന്നത്. അങ്ങനെ ഈ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ, അതോടൊപ്പം തന്നെ മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ വിരുദ്ധമായ നടപടി, ഇതിലെല്ലാം തന്നെ ശക്തമായ ഒരു മുന്നറിയിപ്പ് ഈ റാലിയോടുകൂടി നൽകാനാണ് ഇപ്പോൾ നേതാക്കളടക്കം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഒരു വിപുലമായ പരിപാടിയായി തന്നെയാണ് ഇപ്പോൾ ഇതിനെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ അടക്കം വിലയിരുത്തുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എത്തുന്നു. അതോടൊപ്പം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ, ഇവരെല്ലാം തന്നെ ഒരു വേദിയിൽ എത്തിച്ചുകൊണ്ട് ശക്തമായ ഒരു സന്ദേശം കേന്ദ്ര ഏജൻസികളുടെ നടപടിക്കെതിരെ നൽകാനാണ് ഇപ്പോൾ തീരുമാനം. അതിന്റെ ഭാഗമായുള്ള റാലി അല്പസമയത്തിനകം രാംലീല മൈതാനത്ത് ആരംഭിക്കും. പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഇപ്പോൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഇതിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് കേന്ദ്ര ഏജൻസികൾക്കെതിരെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം എന്നതും അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എക്സിലൂടെ അറിയിച്ചൊരു കാര്യം, ജനാധിപത്യ വിരുദ്ധമായ നടപടിയെടുക്കുന്നവർക്കെതിരെ സർക്കാർ മാറിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്. ഒരുപക്ഷെ അത്തരം ചില പ്രതികരണങ്ങളടക്കം ഇന്നത്തെ ഈ ഒരു പരിപാടിയിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ പതിനൊന്ന് മണിക്കാണ് റാലി ആരംഭിക്കുക. ഉന്മേഷ്.
നിതിൻ തുടരുക. ഇപ്പോൾ ബൽറാം നെടുങ്ങാടി കൂടി ചേരുന്നുണ്ട്. ബൽറാം, അങ്ങനെ പ്രതിപക്ഷത്തിന്റെ ഒരു ശക്തി പ്രകടനമാകാൻ പോകുന്നു റാലി. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായ നടപടികളുണ്ട്, അതിലാകെ പ്രതിഷേധമുണ്ട്. ആ നിലയ്ക്കൊരു ശക്തി പ്രകടനത്തിന് ഇപ്പോൾ പ്രതിപക്ഷം ഒരുങ്ങുകയാണല്ലോ. അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യത്തെ എങ്ങനെയാണ് കാണേണ്ടത് ബൽറാം?
ഉന്മേഷ്, തീർച്ചയായും ഇത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ സഖ്യം കേന്ദ്ര സർക്കാരിന് ബി ജെ പിക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. കൂടാതെ ദേശീയ തലത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ, ഇന്ത്യ സഖ്യ പാർട്ടികൾ നടത്തുന്ന ഒരു ശക്തി പ്രകടനമായി തന്നെയാണ് ഈ റാലിയെ വിശേഷിപ്പിക്കേണ്ടത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുള്ള ഒരു റാലിയിൽ കവിഞ്ഞുകൊണ്ട് ഇത് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബി ജെ പി നടത്തുന്ന നടപടികൾക്ക് എതിരായുള്ള ഒരു സന്ദേശം എന്ന പേരിലാണ് ഈ റാലി പ്രതിപക്ഷ പാർട്ടികൾ, അതായത് ഇന്ത്യ സഖ്യം തന്നെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. വലിയ പങ്കാളിത്തം തന്നെ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നു. നമുക്ക് കാണാം ഈ ദൃശ്യങ്ങളിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തമുണ്ട്. മേംബി കെജ്രിവാൾ എന്ന മുദ്രാവാക്യം എഴുതിയ മഞ്ഞ ടീഷർട്ടുകളുമായി ആം ആദ്മി പാർട്ടി പ്രവർത്തകർ എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തമുണ്ട്. ചെങ്കൊടികളും നമുക്ക് ഈ ആൾക്കൂട്ടത്തിൽ കാണാൻ കഴിയും. ഇത്തരത്തിൽ ഇന്ത്യ സഖ്യത്തിലുള്ള മുഴുവൻ പാർട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന് തന്നെയാണ് ഇതിൽ പ്രതിപക്ഷ പാർട്ടികൾ ലക്ഷ്യം വെക്കുന്നത്. അഖിലേഷ് യാദവ്, ശരത് പവാർ അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കളുടെ വലിയ പങ്കാളിത്തം തന്നെ ഈ റാലിക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ക്യാ മാംഗ് രഹേ ആപ് ഈ റാലി?
नमस्कार जी, नमस्कार। मैं रेखा वशिष्ठ दिल्ली से हूँ, महिला विंग की वाइस प्रेसिडेंट हूँ। हम ये मांग रहे हैं कि हमें अपने संविधान को बचाना है। हमारा लोकतंत्र लोकतंत्र की जो हत्या हो रही है वो नहीं होनी चाहिए, क्योंकि आज एक आम आदमी को सांस लेने की, कहने की, सुनने की कोई इजाज़त नहीं है। जो जरा बोलता है वो अंदर, जो जरा बोलता है वो अंदर। इनकी भाजपा की वॉशिंग मशीन में जाके तो सब साफ हो जाते हैं। दुनिया भर का भ्रष्टाचार किया है, तानाशाही कर रखी है, लोगों को जीना।
ഇത് തന്നെയാണ് ഇവർ നൽകുന്ന സന്ദേശം. ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു റാലി എന്നാണ് ഇവിടെ കൂടിയ ആളുകൾ, പങ്കെടുക്കാനെത്തിയ ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ സംഘടനാ തലത്തിൽ വളരെ ഒരു ശക്തി പ്രകടനമായി ആം ആദ്മി പാർട്ടി ഇതിനെ മാറ്റിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലുമുള്ള എന്നുള്ള അണികളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. സമാനമായി കോൺഗ്രസും ഒരു നീക്കം നടത്തിയിട്ടുണ്ട് സംഘടനാ തലത്തിൽ. മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും വലിയ പങ്കാളിത്തം ഇന്നത്തെ റാലിക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത് തീർ ആം ആദ്മി പാർട്ടിയുടെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മാത്രം ഒരു പ്രശ്നമല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു റാലിയാണ്, ജനാധിപത്യത്തിന്റെ ശക്തി പ്രകടനമാണ് ഈ റാലി എന്നാണ് ഇവിടെ എത്തിയ അണികൾ പോലും വ്യക്തമാക്കുന്നത്. അതിൽ നിന്ന് തന്നെ കേന്ദ്ര ഏജൻസികളെ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണം നേരത്തെ മുതൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം രാജ്യത്ത് ആദ്യമായി ഒരു മുഖ്യമന്ത്രി, ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ അറസ്റ്റിലാകുന്ന ഒരു നടപടിയാണ് കെജ്രിവാളിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ആദ്യമായാണ് അത്തരത്തിൽ ഒരു സംഭവം. ഇത് കൃത്യമായുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഈ നടപടി എന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടക്കം ആരോപിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നത്തെ റാലിയും പ്രതിപക്ഷ പാർട്ടികൾ സംഘടിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ അണിനിരക്കുന്ന നേതാക്കൾ നൽകുന്ന സന്ദേശം ഏറെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ റാലി എന്നുള്ളതും പ്രസക്തമാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട് ആം ആദ്മി പാർട്ടി. കെജ്രിവാളിന്റെ ഈ കസ്റ്റഡിയിൽ നിന്നുള്ള ഒരു സന്ദേശം സുനിത കെജ്രിവാൾ ഈ റാലിയിൽ വായിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത്തരത്തിൽ കടുത്ത ഭാഷയിലുള്ള പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇന്നത്തെ റാലിയിൽ ഉണ്ടാകും. ഏതാണ്ട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള സഖ്യ ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായ ഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വിശാലമായ ശക്തി പ്രകടനം തന്നെയാണ് ആകും ഈ റാലി എന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഉന്മേഷ്.
ബൽറാം തുടരുക.